നമസ്കാരം. SUVകളുടെ പ്രതാപത്തിന് മുന്നിൽ പാപ്പരായി പോയ മോഡലുകളാണ് സെഡാനുകൾ. ഒന്നാന്തരം യാത്രാസുഖവും നല്ല മൈലേജുമുള്ള കോമ്പാക്ട് സെഡാനുകൾക്ക് പോലും ഈ കുഞ്ഞൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ലെന്നതാണ് സത്യം. ഹ്യുണ്ടായി ഓറയും ടാറ്റ ടിഗോറുമെല്ലാം ക്ഷീണിച്ചിരിക്കുമ്പോൾ മാരുതി ഡിസയറും ഹോണ്ട അമേസും മറുവശത്ത് മോശമാക്കാതെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ആര് കണ്ടാലും വാങ്ങിപ്പോകുന്ന രണ്ട് കാറുകളും ഇന്ത്യക്കാരുടെ മനസ്സിൽ പണ്ടേ കയറിക്കൂടിയ ഇതിഹാസങ്ങളാണ്. അടുത്തിടെ രണ്ട് മോഡലുകളും പല തലമുറ ആവർത്തനങ്ങളിലേക്ക് ചേക്കേറി മത്സരം മുറുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ honda amaze നിർത്തലാക്കിയ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ പുതുതലമുറ മോഡലല്ല, പകരം ഇതോടൊപ്പം വിപണനം ചെയ്തിരുന്ന അമേസിന്റെ രണ്ടാം തലമുറയായ പഴയ പതിപ്പിനെയാണ് കമ്പനി നിർത്തലാക്കിയിരിക്കുന്നത്. 2024 ഡിസംബറിൽ മൂന്നാം തലമുറ അമേസ് പുറത്തിറക്കിയ സമയത്ത് പുതിയ മോഡലിനൊപ്പം സബ് കോമ്പാക്ട് സെഡാന്റെ രണ്ടാം തലമുറ പതിപ്പും വിൽക്കുമെന്ന് കാർ നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് 5 മാസക്കാലം വിപണനം തുടർന്നതിന് ശേഷമാണ് പഴയ അമേസിന്റെ കച്ചവടം ഹോണ്ട അവസാനിപ്പിച്ചിരിക്കുന്നത്. പുതുതലമുറയെ അവതരിപ്പിച്ചതിന് ശേഷം മോഡലിലെ S, VX എന്നിങ്ങനെ രണ്ട് വേരിയന്റിലാണ് കമ്പനി ഇന്ത്യയിൽ വിപണനം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ ഔദ്യോഗിക പേജിൽ നിന്നും VX variant ഒഴിവാക്കിയിട്ടുണ്ട്. 2024 honda amaze ശ്രേണിക്കൊപ്പം 2021 ഹോണ്ട അമേസിന്റെ S trim level മാത്രമേ ഇനി മുതൽ വാങ്ങാനാകൂ. അധികം വൈകാതെ ഈ ഒരു സിംഗിൾ വേരിയന്റ് കൂടി നിർത്തലാക്കാൻ കമ്പനി തീരുമാനിച്ചാലും അതിശയിക്കാനൊന്നുമില്ല. 2018-ലാണ് രണ്ടാം തലമുറ honda amaze ആദ്യമായി പുറത്തിറക്കുന്നത്. തുടർന്ന് 3 വർഷങ്ങൾക്കിപ്പുറം സെഡാന്റെ മുഖം മിനുക്കിയ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെയും കമ്പനി ഇന്ത്യക്കായി സമ്മാനിച്ചു. അക്കാലത്ത് Honda Amaze E, S, VX എന്നിങ്ങനെ 3 വേരിയന്റുകളാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. 2023-ൽ കോമ്പാക്ട് സെഡാന്റെ ഇ വേരിയന്റ് നിർത്തലാക്കി. ഇപ്പോൾ VX വേരിയന്റും നിർത്തലാക്കുന്നതോടെ രണ്ടാം തലമുറ അമേസ് എസ് ട്രിമ്മിൽ മാത്രമേ ലഭ്യമാകൂ. ഇവയുടെ വിലയുടെ കാര്യമെടുത്താൽ മാനുവൽ, CVT automatic എന്നിവയ്ക്ക് യഥാക്രമം 7.63 ലക്ഷവും 8.53 ലക്ഷവുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. 89 BHP കരുത്തിൽ പരമാവധി 110 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഹോണ്ട അമേസിന് കരുത്തേകുന്നത്. 2021-ലാണ് അവസാന നവീകരണം ലഭിച്ചതെങ്കിലും ഫീച്ചറുകളുടെ കാര്യത്തിലൊന്നും ഇപ്പോഴും കുറവുകളൊന്നും വരുത്താതെയാണ് സെഡാൻ വിപണനത്തിനെത്തുന്നത്. ഇതുകൂടാതെ steering mounted audio, hands free telephone control, tilt adjustable steering wheel, ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, കപ്പ് ഹോൾഡറുള്ള rear centre foldable armrest, rear accessory socket, trunk lid lining, manual പതിപ്പുകൾക്കുള്ള leather gear lever boot, ഒരു assistant side vanity mirror, dual tone black beige നിറമുള്ള ഇൻസ്ട്രുമെന്റ് പാനൽ എന്നിവയാണ് amaze എസ് വേരിയന്റിലെ മറ്റ് ഫീച്ചറുകൾ. ഇനി 2024 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ honda amaze വാങ്ങാനിരിക്കുന്നവർക്കാണെങ്കിൽ V, VX, ZX എന്നീ മൂന്ന് വേരിയന്റ് ലെവലുകളിൽ കാർ തിരഞ്ഞെടുക്കാനാകും. 8.19 ലക്ഷം മുതൽ 11.20 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില വരുന്ന മോഡലിന് 89 BHP പവറിൽ 110 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് തുടിപ്പേകുന്നത്. എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ CVT automatic gear ബോക്സുമായാണ് വരുന്നത്. 2024 അമേസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അഡാസ് സിസ്റ്റം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും താങ്ങാനാവുന്ന കാറാണിത് എന്നതാണ്. LED lighting, വലിയ touch screen infotainment system, projector fog ലാമ്പുകൾ, remote engine start, semi digital driver display, connected car സാങ്കേതിക വിദ്യ, 6 സ്പീക്കർ സൗണ്ട് സിസ്റ്റവും ലെയ്ൻ വാച്ച് ക്യാമറ എന്നിവ പോലുള്ള ഫീച്ചറുകളും വാഹനത്തിനുണ്ട്.